ഈ ഏഴ് ജില്ലകളിലെ വോട്ടെടുപ്പ് ഏതാണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ടം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നാം ഘട്ടത്തിലെ മികച്ച പോളിംഗ് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏഴ് ജില്ലകളുടെ വിശദമായ വിവരങ്ങൾ, ഈ പൊതുവായിട്ടുള്ള ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുവാൻ ഷീജ നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, good evening. അങ്ങനെ ഒന്നാം ഘട്ടം വളരെ വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. മികച്ച പോളിംഗ് ആണ് എന്നുള്ളത് തന്നെയാണ് ഈ ദിവസം അടയാളപ്പെടുത്തുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അല്ലേ?
തീർച്ചയായും ശ്രീനിധി, നിലവിൽ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് മികച്ച പോളിംഗ് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ പോളിംഗിന്റെ സമയം ആറു മണിയോടുകൂടി അവസാനിച്ചെങ്കിൽ പോലും ഈ ഏഴ് ജില്ലകളിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന, വോട്ടിംഗ് നടന്ന ഈ ഏഴ് ജില്ലകളിലും ചിലയിടങ്ങളിലൊക്കെയായി ഇപ്പോഴും വോട്ട് ചെയ്യാനായി വോട്ടർമാർ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർക്കൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടോക്കൺ നൽകിയിട്ടുള്ളൊരു സാഹചര്യമാണ്. ടോക്കൺ നൽകിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ കണക്ക്, പക്ഷേ ഇത് ഫൈനൽ കണക്കല്ല എന്നുള്ളത് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നു. ലഭിച്ചിട്ടുള്ള കണക്ക് വെച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം അറുപത്തി അഞ്ച് ദശാംശം ഒൻപത് മൂന്ന്, കൊല്ലം ജില്ല അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് രണ്ട്, പത്തനംതിട്ട അറുപത്തി അഞ്ച് ദശാംശം ഒൻപത് ഒന്ന്, ആലപ്പുഴ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട്, കോട്ടയം അറുപത്തി ഒൻപത് ദശാംശം ഏഴ് ഏഴ്, ഇടുക്കി എഴുപത് ദശാംശം രണ്ട് ആറ്, എറണാകുളം എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് ആറ് എന്നതാണ് സംസ്ഥാനത്തെ ഈ ഏഴ് ജില്ലകളിലെ കണക്കെന്ന് പറയുന്നത്. ഇത് പക്ഷേ ആറ് മണിക്ക് വന്ന കണക്കാണ്. പക്ഷേ ആറ് മണിക്ക് വരുന്ന കണക്ക് അതിൻ്റെ ഫൈനൽ കണക്കല്ല, അന്തിമ കണക്കല്ല. അതിനുശേഷം ഈ ക്യൂവിൽ നിൽക്കുന്ന മുഴുവൻ പേരും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു അന്തിമ ചിത്രം എത്രയാണ് അതിൻ്റെ ഒരു ഫൈനൽ പെർസെൻറ്റേജ് എന്നത് സംബന്ധിച്ച് നമുക്ക് ആ വ്യക്തത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴായിരിക്കും കഴിഞ്ഞ തവണത്തെക്കാളും ഉയർന്ന നിലയിലാണോ ഉള്ളത്, അല്ല അതിന് കഴിഞ്ഞ തവണത്തെക്കാളും രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകുക. ഏതായാലും പൊതുവെ സംസ്ഥാനത്ത് ഈ ആദ്യഘട്ട പോളിംഗ് ഏഴ് ജില്ലകളിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ നടന്നിട്ടുള്ള പോളിംഗിൽ സമാധാനപരമായ രീതിയിൽ തന്നെയാണ് പോളിംഗ് നടന്നത് എന്നുള്ള കാര്യമാണ്. അങ്ങിങ്ങ് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതൊഴിച്ചാൽ, പ്രത്യേകിച്ചും അത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ചിലയിടങ്ങളിൽ സംഘർഷമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചു എന്നതൊഴിച്ചാൽ മറ്റിടങ്ങളിലൊന്നും തന്നെ ആ രീതിയിലൊരു പ്രശ്നങ്ങൾ ഇല്ലാതെ സമാധാനപരമായ രീതിയിൽ തന്നെയാണ് രാവിലെ മുതൽ വൈകിട്ട് ആറ് മണിക്ക് പോളിംഗ് അവസാനിക്കുന്നത് വരെയും കാര്യങ്ങൾ മുന്നോട്ട് പോയത് എന്നുള്ള കാര്യമാണ് സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ പോളിംഗ് ദിവസം ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുന്ന സമയത്ത് വലിയ തിരക്ക് നമുക്ക് പോളിംഗ് ബൂത്തുകളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനൊന്ന് മണി വരെ ആ ഒരു ട്രെൻഡ് തന്നെയാണ് നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സ്വാഭാവികമായും മന്ദഗതിയിലാകുന്നതായിരിക്കും. ആ കാലാവസ്ഥയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് പിന്നീട് വോട്ടർമാർ വൈകുന്നേരം മാത്രമായിരിക്കും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടാവുക. അത് ആ രീതിയിൽ തന്നെയായിരുന്നു. പിന്നീടൊരു മൂന്ന് മണിക്ക് ശേഷമാണ് പോളിംഗ് ബൂത്തുകൾ കൂടുതൽ സജീവമാകുന്നത് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പലയിടങ്ങളിലും പോളിംഗ് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പോളിംഗ് സാമഗ്രികൾ കൃത്യമായ രീതിയിൽ സീൽ ചെയ്ത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്ന നടപടിയും ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
തീർച്ചയായും ഷീജ, മികച്ച പോളിംഗ് തന്നെയാണ് നടന്നതെന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഷീജ സൂചിപ്പിച്ച ഒരു കാര്യത്തിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടി ചോദിക്കുകയാണ്. ഷീജ തന്നെ പറഞ്ഞു, ചിലയിടങ്ങളിൽ ബി ജെ പി സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇത്തരത്തിൽ ട്രാൻസ്ജെൻഡറുകളുടെ വോട്ടുമായി ബന്ധപ്പെട്ട് ചില സംഘർഷമൊക്കെ ഉണ്ടായി. അതിന് അതുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡറുകൾ പരാതി നൽകി എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രത്യേകിച്ചും അത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അതായത് വഞ്ചിയൂർ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് വഞ്ചിയൂരിലെ ഒരു ബൂത്തിൽ അവിടെയാണ് ഈ രീതിയിൽ സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു നീക്കമൊക്കെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അവിടെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വോട്ട് കൂടുതലായി ഉൾപ്പെടുത്തി എന്നുള്ളതാണ്, അവരുടെ മറ്റുള്ളവർക്ക് കൂടി വോട്ട് ഉൾപ്പെടുത്തി എന്നുള്ള കാര്യം ആയിരുന്നു ബി ജെ പി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അത്തരത്തിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. കൃത്യമായ രീതിയിൽ തന്നെയാണ് അവിടെയുള്ള ആ വോട്ടർമാരുടെ വിവരങ്ങൾ ഉള്ളത്, ആ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളൊരു വിവരം തന്നെയാണ് ഷാജഹാൻ, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വലിയ തോതിൽ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ളൊരു നീക്കം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായി. അവിടെ പോലീസിനടക്കം കൂടുതലായി പോലീസിനടക്കം വിന്യസിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. ഇപ്പോഴും ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിൽ പോലും ഇപ്പോഴും പ്രവർത്തകർ അവിടെ ഉണ്ട്. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രവർത്തകരും അവിടെയുണ്ട്. പോലീസുണ്ട്. ഇപ്പോഴും സ്ഥലത്ത് പോലീസ് അടക്കം ക്യാമ്പ് ചെയ്യുന്നൊരു അവസ്ഥയാണുള്ളത്. പക്ഷേ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഇപ്പോഴുണ്ടാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നേരത്തെ അവിടെ സംഘർഷം ഉണ്ടാക്കാനുള്ളൊരു വലിയ നീക്കം അത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ ട്രാൻസ്ജെൻഡേഴ്സ് അടക്കം നിലവിലിപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്. കാരണം അത്തരത്തിൽ അവർക്ക് എതിരെ വലിയ തോതിലുള്ള ഒരു ആരോപണമൊക്കെ ഉന്നയിച്ചൊരു സാഹചര്യത്തിലാണ് അങ്ങനെയുള്ളൊരു സംഭവം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്കെതിരെ ഉന്നയിക്കുന്നത് ബി ജെ പിക്കാർ എന്നുള്ള കാര്യം ട്രാൻസ്ജെൻഡേഴ്സ് തന്നെ അവർ പ്രതികരിക്കുമ്പോൾ വ്യക്തമാക്കിയത്. ഏതായാലും അവർ പരാതി നൽകി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് അവരിപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി ഷീജ,
തീർച്ചയായും ഷീജ, അങ്ങനെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു സമഗ്രമായ വിവരങ്ങളാണ് ഷീജ പങ്കുവച്ചത്.
സമഗ്രമായ വിവരങ്ങളാണ് ഷീജ പങ്കു.